ഇന്നിവിടെ ഞാൻ മുട്ടക്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നാല് മുട്ട എടുത്തു വെച്ചിട്ടുണ്ട്. അതിന് വേണ്ട സാധനങ്ങൾ: സവാള, തക്കാളി, വെളിച്ചെണ്ണ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് നാളികേരം, പെരിഞ്ജീരകവും പച്ചമുളകും കൂട്ടി അരച്ചത്, ഉപ്പുപൊടി. ഇത്രയും സാധനങ്ങൾ. പെട്ടെന്ന് ഉണ്ടാക്കാം കറി. വെച്ച് ചൂടായി വെളിച്ചെണ്ണ ഒഴിച്ചു, മുളക് പൊടി ഇട്ടു, കുറച്ച് ഉപ്പിടാം. ഇട്ട് ഇതൊന്ന് ഇതിൽ വരട്ടിയെടുക്കാം മുട്ട. അപ്പോൾ മുട്ടയ്ക്ക് ഉപ്പും എരിവും പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇറക്കി വെച്ചു. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കാം. അടുപ്പത്തേക്ക് പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി സവാള ഇട്ടു. ലേശം സവാള കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് വഴന്ന് വരുമ്പോൾ ഇഞ്ചി പച്ച വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടും. സവാള വഴണ്ടി വന്നപ്പോൾ അര ടീസ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, മല്ലിപ്പൊടി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മസാലപ്പൊടി, ഇനി ഒരു തക്കാളി ചെറുതാക്കി മുറിച്ചത് ഇതിലേക്ക് ചേർക്കും. എല്ലാം കൂടി നല്ലോണം വഴണ്ട് വരുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഗ്രേവി ആക്കണം. തക്കാളി സവാളയും നന്നായി വഴണ്ടി വന്നപ്പോൾ ചെറിയ ചൂടുവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ആവശ്യത്തിന് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് ഇത് നല്ലോണം ഒന്ന് തിളയ്ക്കാം. ഇതൊരു പിടി നാളികേരം പെരുംജീരകവും പച്ചമുളകും കൂട്ടി അരച്ച നാളികേരമാണ് ഇത് ചേർത്ത്. നാളികേരം ചേർത്തത് തിളച്ചു എണ്ണ തെളിഞ്ഞു വരുമ്പോൾ ഈ മുട്ട വഴറ്റി വെച്ചിട്ട് മുളക് പൊടിയും വെളിച്ചെണ്ണയിട്ട് വഴറ്റി വെച്ചത് ചേർക്കണം. ഇത് ചേർത്ത് നല്ല ഒരു തള തളച്ച കറി റെഡി. കറി മുട്ടയിട്ടു കറി റെഡിയായി. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞു നല്ല ടേസ്റ്റുള്ള കറിയായിട്ടുണ്ട്. എല്ലാവരും ഇത് വെച്ച് നോക്കണം. എളുപ്പമാണ് ഇത് വെക്കാനായിട്ട് കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കറി ഇറക്കി വെക്കണം.